ഹായ്, bigboss season സിക്സിലേക്ക് അങ്ങനെ അവൻ വരുന്നു. മല്ലയ്യക്ക് കൂട്ടായി അവൻ വരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്, ആദ്യ ആഴ്ചയിൽ ഭയങ്കര പ്ലാനിംഗ് ആയിരുന്നു രണ്ടുപേർ ചേർന്ന്, മല്ലയ്യയും പിന്നെ bigboss season സിക്സിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ അൻപത് ദിവസത്തെ കണ്ടന്റുകൾ മൊത്തം ഒരാഴ്ചയിൽ കൊടുത്ത വ്യക്തി രതീഷ്. ഇവർ തമ്മിൽ നല്ല പ്ലാനിംഗ് ആയിരുന്നു, ഇനി ഇങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള പ്ലാനിങ്. അതിനിടയിലാണ് ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകതരം തീരുമാനത്തിലൂടെ നമ്മുടെ രതീഷ് പുറത്താവുന്നത്. എല്ലാവരും ആദ്യ ദിവസങ്ങളിൽ ഒരുപാട് വെറുത്ത രതീഷിനെ പിന്നീട് പിന്നീട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് പിന്നീട് ഉണ്ടായത്. അപ്പോഴേക്കും വോട്ടിംഗ് ക്ലോസ് ചെയ്തു, രതീഷിനെ പുറത്താക്കുന്നു. തീർച്ചയായും ആ ഒരാഴ്ച കൊണ്ട് തന്നെ അൻപത് ദിവസത്തെ കണ്ടന്റുകൾ മൊത്തം കൊടുത്തത് രതീഷായിരുന്നു. ആ ആഴ്ച മൊത്തം രതീഷായിരുന്നു bigboss വീട്ടിൽ നിറഞ്ഞു നിന്നത്. അദ്ദേഹം അവിടെ നിന്ന് പുറത്താവുന്നു. പക്ഷേ നമ്മൾ കണ്ടതൊന്നുമല്ല രതീഷ് എന്ന് പിന്നീട് നമ്മൾ അറിയുന്നു. വളരെ സൗമ്യനായ വളരെ നല്ലൊരു മനുഷ്യൻ. തീർച്ചയായും എനിക്ക് ഉറപ്പായിരുന്നു ഈ മനുഷ്യൻ എന്നെങ്കിലും തിരിച്ചു വരും എന്ന്. ഇപ്പോ ഇതാ എല്ലാവരും മല്ലയെ ഒറ്റപ്പെടുത്തുമ്പോൾ തീർച്ചയായും മല്ലയ്യക്ക് കൂട്ടായി വരേണ്ടത് മല്ലയ്യയുടെ രതീഷ് തന്നെയാണ്. ഇവർ ഒരുമിക്കുമ്പോൾ തീർച്ചയായും പല വിഷയങ്ങളും bigboss വീട്ടിൽ നടക്കും. ശത്രുക്കളുടെ എണ്ണം കൂടുതലാണെങ്കിലും jinto പരാജയപ്പെടുന്നത് മറ്റുള്ളവരുടെ വാക്ചാതുര്യത്തിന് മുന്നിലാണെങ്കിലും, അതായത് ജിന്റോയ്ക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനും എല്ലാം ചെയ്യാനും പറ്റും. പക്ഷെ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ ജിന്റോയ്ക്ക് ആവുന്നില്ല പല സാഹചര്യത്തിലും. മറ്റുള്ളവർ അവിടെ ജിന്റോയ്ക്ക് മേലെ സ്കോർ ചെയ്യാറുണ്ട്. ജിന്റോയുടെ ഭാഗത്താണ് ശരിയെങ്കിലും മറ്റുള്ളവർ പറഞ്ഞ് ജിന്റോയെ തോൽപ്പിക്കും. തീർച്ചയായും രതീഷിനെ പോലൊരു വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ അതിന് ഒരു സാഹചര്യവുമില്ല. കാരണം രതീഷ് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും ഇടം കൊടുക്കില്ല. തീർച്ചയായും എല്ലാവർക്കെതിരെയും ആ ഗെയിം പ്രകടമാക്കണം എന്ന് ഞാൻ പറയില്ല. പലപ്പോഴും പല ആൾക്കാർക്കും അത് ഇഷ്ടപ്പെടാതാവും, അതായത് പുറത്തുള്ള ജനങ്ങൾക്ക്. പക്ഷേ gabri യെ പോലുള്ള വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തികൾക്ക് നേരെ രതീഷിൻ്റെ ആ ഗെയിം തന്നെയാണ് സൂപ്പർ. ഒരക്ഷരം gabri യെ കൊണ്ട് മിണ്ടാൻ സമ്മതിക്കരുത്, അതുപോലെ ആക്കി വിടണം. അതുപോലെ ജാസ്മിൻ, ഏത് കാര്യത്തെയും വളച്ചൊടിച്ച് താനാണ് ശരി എന്നാക്കി തീർക്കുന്ന ജാസ്മിനെയും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. രതീഷിൻ്റെ ആ ഗെയിം തന്നെയാണ് അവർക്ക് രണ്ടുപേർക്കെതിരെയും പ്രയോഗിക്കേണ്ടത്. തീർച്ചയായും രതീഷ് bigboss വീട്ടിൽ കയറും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ ഇന്ന്. അതുപോലെ അവിടെ ഇരിക്കുന്ന മരവാഴകൾ എന്ന് ഞാൻ പറയും. abhisheksreekumar വളരെ മികച്ചൊരു ഗെയിമർ തന്നെയാണ് abhisheksreekumar എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ അത് തന്നെ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മരവാഴ ഗെയിമാണ്. അതുപോലെ മുടിയിൽ പെയിന്റും അടിച്ച് എല്ലാ കാര്യത്തിലും ഇതാണ് ന്യായം, ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് നമ്മൾക്ക് മുന്നിൽ ഒരു കാറിനകത്തിരുന്ന് പറഞ്ഞ ആ വ്യക്തി secretagentsai, ഇയാൾ മുടിയിൽ പെയിന്റും അടിച്ച് എന്ത് തേങ്ങയ്ക്കാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരു കാര്യത്തിലും മുന്നിട്ട് നിൽക്കാറില്ല. സൈഡിൽ കൂടെ എല്ലാവർക്കും പണി കൊടുത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു വ്യക്തി. അതായത് ഒരിടത്ത് പോയി ഒന്ന് പറഞ്ഞു കൊടുക്കും, മറ്റേടത്ത് പോയി മറ്റൊന്ന് പറഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെ പോകുന്ന ആ വ്യക്തി. പിന്നെ തീപ്പന്തവുമായി വന്ന sijo, ഇപ്പോൾ തീയുമില്ല പുകയുമില്ല ഒരു തേങ്ങയുമില്ല. bigboss വീട്ടിൽ ഇപ്പോൾ ഏറ്റവും വെറുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ ഇപ്പോൾ sijo ഉണ്ട്. ഈ മൂന്ന് പേരും ഈ മൂന്ന് പേർക്കും അവിടെ പലതും ചെയ്യാനുണ്ട്, അതിനുള്ള കഴിവും അവർക്കുണ്ട്.
പക്ഷേ ഇപ്പൊ മൂന്ന് പേരും മരവാഴകളാണ് ഒരുമിച്ച് കൂടി ആരെയെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ജാസ്മിനും gabri യും ചെയ്യുന്ന ഗെയിം വൃത്തികെട്ട ഗെയിമാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഒരു സൈഡിൽ. ഇപ്പോൾ ഇവർ മൂന്നുപേരും കൂടി ചെയ്യുന്ന ഗെയിം അതിനേക്കാളും വലിയ വൃത്തികെട്ട ഗെയിമാണ്, മരവാഴ ഗെയിം. മുടിയൻ ഋഷി, അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ശുദ്ധനാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിച്ച് അതാണ് ശരി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തൻ. തീർച്ചയായും അവിടെ എന്തെങ്കിലും ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെങ്കിൽ അത് jinto മാത്രമാണ്. ആ ജിന്റോയ്ക്കെതിരെ ഇവിടെ പല രീതിയിലാണ് പല ആൾക്കാരും ആക്രമിക്കുന്നത്. അപ്പോൾ ജിന്റോയ്ക്ക് സപ്പോർട്ടായിട്ട് ഒരാൾ വേണം, ജിന്റോയ്ക്ക് സപ്പോർട്ടായി നിന്ന് സംസാരിക്കാൻ. തീർച്ചയായും രതീഷ് തന്നെയാണ് അതിന് ഏറ്റവും ബെസ്റ്റ്. രതീഷ് ഈ bigboss വീട്ടിൽ കയറിക്കഴിഞ്ഞാൽ, അൻപതാമത്തെ ദിവസത്തിൽ bigboss വീട്ടിൽ കയറിക്കഴിഞ്ഞാൽ തീർച്ചയായും sijo പറഞ്ഞതുപോലെ ഒരു തീ പടരും. തീപ്പന്തം ആരാണ് എന്ന് കണ്ടു തന്നെ അറിയണം. തീർച്ചയായും അത് sijo ആവില്ല, അതുറപ്പാണ്. bigboss ആദ്യ ആഴ്ചയിൽ തന്നെ രതീഷിനെ പുറത്താക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണ്ടേ? ഈ പുള്ളി മാത്രം ഇങ്ങനെ കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ പിന്നെ എന്തിനാണ് അവിടെ വന്നിരിക്കുന്നത്? ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ പുള്ളി അൻപത് ദിവസത്തെ കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്ക്, എന്നിട്ട് അൻപതാമത്തെ ദിവസം വീണ്ടും വിളിക്കാം എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. രതീഷ് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ, ഗംഭീരമാവട്ടെ. മല്ലയ്യക്ക് കൂട്ടായി നമ്മുടെ രതീഷ് കൂടി വരട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.